നമസ്കാരം. ഒരു വണ്ടി വാങ്ങാനോ വിൽക്കാനോ യൂസ്ഡ് വാഹന ഷോറൂമുകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം യൂസ്ഡ് വാഹനങ്ങളുടെ ഷോറൂമുകൾ പ്രവർത്തിക്കാനും ഒട്ടേറെ നിബന്ധനകളുമുണ്ട്. ഇപ്പോൾ അവർക്ക് ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ഷോറൂം ഉടമ പോർട്ടൽ വഴി ഫോം നമ്പർ 29A ഓൺലൈനായി ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കണം. RTO ആണ് ഇത് നൽകേണ്ടത്. 25,000 രൂപ ഫീസ് അടയ്ക്കണം. അപേക്ഷ ലഭിച്ചാൽ പരിശോധിച്ച് ഫോം 29B certificate ലഭിക്കും. 5 വർഷമാണ് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ഈ സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കുകയും വേണം. പുതിയ ഭേദഗതി പ്രകാരം വേറെയും നിബന്ധനകൾ ഷോറൂമുകൾക്കുണ്ടെന്ന് RTO B Shafeeq പറയുന്നുണ്ട്. റോഡിന്റെ വശങ്ങളിൽ പാർക്ക് ചെയ്യാൻ പാടില്ല. പാർക്കിംഗ് പ്രത്യേക സ്ഥലം നിർബന്ധമാണ്. വാഹനം വിൽക്കാൻ കൊണ്ടുവന്നാൽ ഫോം നമ്പർ സിയിൽ രജിസ്റ്ററിംഗ് അതോറിറ്റിക്ക് ഓൺലൈനായി അപേക്ഷിക്കണം. ഇതിൽ വാഹന ഉടമയും ഷോറൂം ഉടമയും ഒപ്പിടണം. കൈമാറി കഴിഞ്ഞാൽ ഒരു രസീത് വാഹനമുടമയ്ക്കും നൽകണം. അതോടെ ഈ വാഹനത്തിൽ ഷോറൂമിന് ഉത്തരവാദിത്തമായി. വിൽക്കാൻ കൊണ്ടുവന്നയാൾക്ക് നിയമപരിരക്ഷയുമായി. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷൻ ഫീ പുതുക്കുക, ഡ്യൂപ്ലിക്കേറ്റ് RC, NOC എന്നിവയ്ക്ക് അപേക്ഷിക്കുക, പുക പരിശോധന നടത്തണം, ഉടമസ്ഥാവകാശം കൈമാറുക തുടങ്ങിയ കാര്യങ്ങൾക്ക് ഡീലർക്ക് വാഹനം ഓടിക്കാൻ അവകാശമുള്ളൂ. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നൽകുന്ന ലൈസൻസ് പ്രദർശിപ്പിക്കണം. ട്രയൽ റണ്ണ്, ഡെമോൺസ്ട്രേഷൻ ആവശ്യങ്ങൾക്കും പെയിന്റിംഗ്, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കുമായി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാനും അനുമതിയുണ്ട്. ഫോം 29A ഒരു രജിസ്റ്റർ സൂക്ഷിക്കണം. എത്ര വണ്ടി വന്നുവെന്നും എത്ര എണ്ണം പോയെന്നും അതിൽ കാണിക്കണം. ഉപയോക്താക്കളുടെ അവകാശങ്ങളും കടമകളും പറയുമ്പോൾ യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമുകാരുടെ പ്രയാസങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. Kerala State Used Vehicle Dealers and Brokers Association സംഘടന ആവശ്യപ്പെട്ടത് പ്രകാരമാണ് 2023 മോട്ടോർ വാഹന ഭേദഗതി ബില്ലിൽ ഓതറൈസേഷൻ, രജിസ്ട്രേഷൻ തുടങ്ങിയ നിയമങ്ങൾ വന്നത്. എന്നാൽ ഈ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന വ്യവസ്ഥകളും അതിലുണ്ട്. ഇതിനെതിരെ സംഘടന ഹൈക്കോടതിയിൽ പോയി. സംഘടനയെ കൂടി കേട്ടതിനു ശേഷമേ നിയമം നടപ്പാക്കാവൂ എന്ന് ഹൈക്കോടതി പറഞ്ഞു. എന്നിട്ടും സർക്കാർ ആ നിയമവുമായി മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെയും സംഘടന കോടതിയിൽ പോയി. അങ്ങനെയാണ് അവരെ കൂടി കേൾക്കാൻ സർക്കാർ തയ്യാറായത്. അങ്ങനെ ഈ മാസം 30 വരെയാണ് ഓതറൈസേഷനും രജിസ്ട്രേഷനും സമയം നൽകിയിട്ടുള്ളത്. ഈ മേഖലയിൽ സംസ്ഥാനത്ത് സംഘടനയ്ക്ക് കീഴിൽ 2800ഓളം ഷോറൂമുകൾ ഉള്ളതിൽ അധികവും സാധാരണക്കാരാണെന്ന് യൂസുഫ് മാളിയേക്കൽ പറയുന്നുണ്ട്. ചെറുകിട വാഹന കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഫീസായി 25,000 രൂപ നൽകുക എന്നത് വലിയൊരു തിരിച്ചടിയാണ്. ഇത് സ്ലാബ് വെച്ച് നിയന്ത്രിക്കുകയോ ഗഡുക്കളായി അടയ്ക്കാൻ സാവകാശം നൽകുകയോ ചെയ്യണം. ഈ മാസം 30 വരെയാണ് ലൈസൻസ് എടുക്കാൻ സർക്കാർ സമയം നൽകിയിട്ടുള്ളത്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ലഭിക്കുക അത്ര എളുപ്പമല്ല. സാമ്പത്തിക വർഷാവസാനമായതിനാൽ ഈ സമയത്ത് അവർ ലൈസൻസ് നൽകില്ല. പിന്നെ GST വേണം, ബാങ്കിൽ കറണ്ട് അക്കൗണ്ട് വേണം, പാർക്കിംഗ് സൗകര്യമൊരുക്കണം. ഇതിനെല്ലാം അല്പം കൂടി സമയം വിട്ടു നൽകണമെന്നാണ് സംഘടനയോട് ആവശ്യപ്പെട്ടത്.
സ്ഥാപനങ്ങളെ കരിമ്പട്ടികയിലാക്കിയാൽ വാഹനങ്ങൾ ചുളുവിലയ്ക്ക് ആരെങ്കിലും കൊണ്ടുപോകും. അത് ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യും. വർഷാവർഷം കോടിക്കണക്കിന് രൂപ സർക്കാരിന് നികുതി നൽകുന്ന സംവിധാനമാണ് കേരളത്തെ ഉപയോഗിച്ച വാഹനങ്ങളുടെ വിപണി. ആയിരക്കണക്കിന് പേർക്ക് കുറഞ്ഞ വിലയ്ക്ക് വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനപ്പുറം ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നുമുണ്ട്. KSUVDBA എന്ന സംഘടനയ്ക്ക് കീഴിൽ തന്നെ 10,000-ത്തോളം അംഗങ്ങൾ കേരളത്തിലുണ്ട്. സർക്കാരിന്റെ നിയന്ത്രണത്തോടെ പ്രവർത്തിക്കാൻ അവർക്ക് അവസരമൊരുക്കുകയാണ് വേണ്ടത്. അതിന് മാനുഷികമായ പരിഗണനയോടെ വിട്ടുവീഴ്ചയും ചെയ്യണം. അവർക്കിടയിലെ കള്ളനാണയങ്ങളെ മാത്രമായിരിക്കണം നിയമങ്ങൾ ലക്ഷ്യം വയ്ക്കേണ്ടത്.